ഈ ദുരന്തം മനുഷ്യനിർമ്മിതമാണ്. നിങ്ങൾ ഇത്രയും നാൾ ഉറങ്ങുകയായിരുന്നോ? ഗുജറാത്ത് സർക്കാരിലും രാജ്കോട്ട് മുനിസിപ്പൽ കോർപ്പറേഷനിലും ഞങ്ങൾക്ക് വിശ്വാസമില്ല. 28 പേർ മരിച്ച രാജ്കോട്ട് ഗെയിമിംഗ് സെന്ററിലുണ്ടായ തീപിടുത്തത്തിൽ സ്വമേധയാ കേസെടുത്ത ഗുജറാത്ത് ഹൈക്കോടതിയുടെ പ്രസ്താവനയാണ് മുകളിൽ പറഞ്ഞത്. മെയ് 25-നാണ് ഗുജറാത്തിനെ നടുക്കും വിധം രാജ്കോട്ടിലെ ഗെയിമിംഗ് സെന്ററിൽ തീപിടുത്തമുണ്ടായത്. ഈ അപകടം 28 പേരുടെ ജീവനെടുത്തു. ഈ വർഷം 6-ാം തവണയാണ് ഗുജറാത്തിൽ തീപിടുത്തം മൂലം അപകടമുണ്ടാകുന്നത്. TRP gaming ഏരിയയിലെ താൽക്കാലിക കെട്ടിടത്തിലാണ് തീപിടിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം 5 മണിയോടെ ഗെയിമിംഗ് പ്രവർത്തനങ്ങൾക്കായുള്ള ഫൈബർ ഡോമിൽ തീപിടിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ 28 ആളുകൾ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. അപകടത്തിൽ ഗെയിമിംഗ് സെന്റർ ഉടമ യുവരാജ് സിംഗ് സോളങ്കിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഫയർ NOC ഇല്ലാതെയാണ് സെന്റർ 2 വർഷമായി പ്രവർത്തിച്ചതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 4 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ അപകടത്തിൽ സ്വമേധയാ കേസെടുത്ത ഗുജറാത്ത് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഗെയിമിംഗ് സെന്ററുകൾക്ക് പ്രവർത്തിക്കാൻ സർക്കാർ അനുമതി നൽകിയതെന്ന് കോടതി ചോദ്യമുയർത്തി. മാനദണ്ഡങ്ങൾ പാലിക്കാതെ 2 വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കാത്ത സർക്കാരിലും രാജ്കോട്ട് മുനിസിപ്പൽ കോർപ്പറേഷനിലും തങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. നിങ്ങൾ ഇത്രയും നാൾ ഉറങ്ങുകയായിരുന്നോ എന്നും കോടതി ചോദിക്കുകയുണ്ടായി. അപകടങ്ങളിൽ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിനു ശേഷമുള്ള സർക്കാരിന്റെ ഇടപെടൽ ശാശ്വതമല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഗെയിമിംഗ് സെന്ററിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെയും കോടതി വിമർശനമുയർത്തി. 2021-ൽ ഗെയിമിംഗ് സെന്റർ ആരംഭിച്ചതു മുതൽ അപകടം സംഭവിച്ചതുവരെയുള്ള സംഭവ വികാസങ്ങളിൽ രാജ്കോട്ട് മുനിസിപ്പൽ കോർപ്പറേഷനിലെ മുഴുവൻ കമ്മീഷണർമാരും ഉത്തരവാദികളാണെന്നും കോടതി പറഞ്ഞു. രാജ്കോട്ടിനു പുറമെ സിന്ധു ഭവൻ റോഡിലും SP ring റോഡിലും പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയുയർത്തുന്ന ഇത്തരം ഗെയിമിംഗ് സെന്ററുകൾ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കോടതിയുടെ വിമർശനത്തിന് പിന്നാലെ 2 പോലീസ് ഉദ്യോഗസ്ഥരെയും 7 സർക്കാർ ജീവനക്കാരെയും സസ്പെൻഡ് ചെയ്തു. വെൽഡിംഗ് കേന്ദ്രത്തിൽ നിന്ന് തീ പടർന്നതാകാമെന്നും പിന്നീട് കാർ റേസിംഗിനായി 2000 ലിറ്റർ പെട്രോൾ സൂക്ഷിച്ചത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയെന്നുമാണ് പോലീസിന്റെ നിഗമനം. പ്രാഥമിക റിപ്പോർട്ട് പോലീസ് സർക്കാരിന് കൈമാറി. അതേസമയം അപകടത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അപലപിച്ചു.
എന്നാൽ പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നു. മഹാരാഷ്ട്രയിൽ പരസ്യ ബോർഡ് വീണ് 14 പേർ മരിച്ച സംഭവത്തിൽ പ്രതികരിക്കാൻ മണിക്കൂറുകളെടുത്ത മോദി ഗുജറാത്തിലെ രാജ്കോട്ട് അപകടത്തിൽ രക്ഷകനായി ഉയർത്തെഴുന്നേറ്റുവെന്നായിരുന്നു വിമർശനം. നിയമവ്യവസ്ഥകളെ ലംഘിച്ച് അനധികൃതമായി നടത്തുന്ന നീക്കങ്ങളിൽ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഭരണകൂടത്തിനും അധികാരികൾക്കും തന്നെയാണ്.